ഹലോ ഫ്രണ്ട്സ്, Dhwani's വോയ്സസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എൻ്റെ സ്കൂളിലെ ക്രിസ്മസ് ഷെർഫിന് ആണെങ്കിൽ മാതാവാണ്. അത് കാരണം മാതാവിൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒരു തയ്യൽ ഷോപ്പിൽ വന്നേക്കുവാണ്. കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ഞങ്ങളൊന്ന് പുറത്ത് പോവാണ്. ക്രിസ്മസിന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പുറത്ത് പോകുന്നേ. അച്ഛനും അമ്മയും ഞാനും കൂടി ആയിട്ടാണ് പുറത്ത് പോകുന്നേ. അന്ന് ഞാനെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ധ്വനി. ബാനു അവിടെ പിണങ്ങി കിടക്കുക കേട്ടോ. ഞങ്ങൾ അവളെ കൊണ്ടാകാത്തോണ്ട് പിണങ്ങി കിടക്കുക. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയാം എനിക്ക് ഒരു ചായ കുടിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ചെറിയൊരു കോഫി ഷോപ്പിൽ കയറി. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഞാനൊരു സമൂസ കഴിച്ച്, അച്ഛനും അമ്മയും രണ്ട് കട്ട്ലേറ്റും കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ സാധനങ്ങൾക്ക്. എനിക്ക് നല്ല ചുമയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത് വിട്ടു വിട്ടു പോകുന്നത്. ആ ഞങ്ങളാണെങ്കിൽ ഇതൊന്നും അല്ല കേട്ടോ മേടിച്ചത്. ഞങ്ങൾ വേറെ, ഇതൊക്കെ വലുതാണ്, ഞങ്ങൾ വേറെ കുഞ്ഞതാണ് മേടിച്ച്. കുഞ്ഞിന് ഉണ്ണീശോനെയും പിന്നെ കുഞ്ഞ് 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 പുൽക്കൂടൊക്കെയാണ് മേടിച്ചത്. അതെല്ലാം ഞാൻ എൻ്റെ വീട്ടിൽ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടാവേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബട്ടൺ പ്ലസും ചെയ്യണം. ബൈ.